ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് വീട്ടമ്മമാർക്കൊരു വരുമാന മാർഗം എന്നുള്ളതാണ്. ഇഷ്ടത്തിന് ജോലി ചെയ്യാം, ആരും നമ്മുടെ മേലെ ഓവർ പ്രഷർ വയ്ക്കാനോ എന്താ തീർന്നില്ലേ ഇത് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കാനോ ഒന്നുമില്ല. ഇതാണ് ശരിക്കും ഞങ്ങളുടെ ഇതിലത്തെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം എന്ന് പറയാൻ പറ്റുക. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം നമ്മൾ ഇതിനകത്ത് കറിവേപ്പിലയാണുള്ളത്. ഇതിപ്പോൾ കഴിച്ചവരുടെ ഇതുവരെ ഒരാൾ പോലും ഇത് മോശമാണെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇതൊന്നും നമ്മൾ എണ്ണയിൽ വറുത്തതല്ല, ഒന്നിലും ഒരു എണ്ണയും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ എണ്ണ മോശമാണോ എന്നുള്ളൊരു പേടി പോലും ആർക്കും വേണ്ട. ഇത് ഡബ്ല്യു വൺ എയ്റ്റി ആണ്, എക്സ്പോർട്ട് ക്വാളിറ്റി ആണ്. ഇത് പ്ലെയിൻ കാഷ്യൂ ആണ്.
എൻ്റെ പേര് സുമി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലാണ്. സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് പത്ത് രൂപ പോലും മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു സംരംഭമാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്.
ഇത് ഇപ്പോൾ ഈ കാഷ്യൂനട്ട് ഞങ്ങൾ പ്ലെയിനും അതുപോലെ തന്നെ പല ഫ്ലേവറുകളിലാക്കിയിട്ട് കൊടുക്കുന്ന എന്നുള്ളൊരു പ്രത്യേകതയാണ് ഞങ്ങളുടെ ഈ ഒരു ബിസിനസ്സിലുള്ളത്. അപ്പോൾ ഇത് സ്ത്രീകളെ ഉദ്ദേശിച്ചാണ് ഞങ്ങൾ തുടങ്ങിയതെങ്കിലും പക്ഷേ ഇപ്പോൾ ഞങ്ങളിത് ഒരു അഞ്ച് മാസത്തോളമായി ഇതിലിപ്പോൾ പുരുഷന്മാരും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വാങ്ങിയവർ പിന്നെയും പിന്നെയും ബൾക്കായിട്ട് നമ്മളുടെ അടുത്ത് നിന്ന് ഓർഡർ എടുക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴായാലും ഒക്കെ നമ്മളുടെ അടുത്ത് നിന്ന് അഞ്ച് പാക്കറ്റ് പത്ത് പാക്കറ്റൊക്കെ വെച്ച് അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകും. അങ്ങനെ അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇറങ്ങി നടന്ന് അങ്ങനെ സെയിൽ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമുക്ക് അല്ലാതെ തന്നെ വീട്ടമ്മമാർക്ക് ഈസി ആയിട്ട് നമ്മുടെ പരിചയമുള്ള കോണ്ടാക്ട്സ് വഴി തന്നെ നമുക്ക് ഈസി ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഈ ഇരിക്കുന്നതാണ് ഞങ്ങളുടെ വിവിധ തരം കശുവണ്ടികൾ. ഇത് സോൾട്ടിൻ്റെ ഫ്ലേവറാണ്. പക്ഷേ ഈ സോൾട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇത് വെറും സോൾട്ടല്ല, പിങ്ക് സോൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാം. പിങ്ക് സോൾട്ടാണ് ഞങ്ങളിതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇത് ബാർബിക്യൂവിൻ്റെ ഒരു ഫ്ലേവറാണ്. എല്ലാ ഇതിൻ്റെയും മസാലയുടെ ഒരു മിക്സ് ആയിട്ടുള്ള ടേസ്റ്റാണ് ഇതിന്.
ബാർബിക്യൂവിന്റെ കശുവണ്ടിയാണ്.
ആ യെസ്, അത് ആ ഒരു നമുക്കിപ്പോൾ എല്ലാത്തരം മസാലകളും ഈ പിങ്ക് സോൾട്ടും അതുപോലെ തന്നെ ചെറുതായിട്ട് റെഡ് ചില്ലി അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു മിക്സ് ടേസ്റ്റാണ് ഇതിന്.
അതെന്നാ അത്?
ഇതാണ് ശരിക്കും ഞങ്ങളുടെ ഇതിലത്തെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം എന്ന് പറയാൻ പറ്റുക. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം നമ്മൾ ഇതിനകത്ത് കറിവേപ്പിലയാണുള്ളത്. പിന്നെ ഈ കാണുന്ന കളർ പോലെ അതിനങ്ങനെ അധികം എരിവില്ല, കുട്ടികൾക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നതും ഇതാണ്. അതാണ് ശരിക്കും ഇത് ഞങ്ങളുടെ ഹൈലൈറ്റ് ഐറ്റം. ഇത് പച്ചമുളകിൻ്റെ കാന്താരിയുടെ ഒരു ഫ്ലേവറാണ്. ഇതിനകത്ത് ചെറിയ തോതിലൊരു നമ്മൾ ചെറിയ സോൾട്ട് അതും പച്ചമുളകിൻ്റെയും ഒരു കൂട്ട് മാത്രമാണ് ഇതിനുള്ളത്. ആ ഈ കാഷ്യൂനട്ട് കശുവണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ എണ്ണയിൽ വറുത്തതല്ല, ഒന്നിലും ഒരു എണ്ണയും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ എണ്ണ മോശമാണോ എന്നുള്ളൊരു പേടി പോലും ആർക്കും വേണ്ട. ഇത് നമ്മൾ മൈക്രോവേവ് അവനിലാണ് നമ്മളിത് റോസ്റ്റ് ചെയ്യണത്. അതുകൊണ്ടാണ് ഇത് ഒന്നും എണ്ണ ചേർക്കാതെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്നത്. അപ്പോൾ നമ്മൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നു. ഈ നാച്ചുറലായിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് നമ്മളിത് ചൂടാക്കും. പിന്നെ ഒന്ന് പതുക്കെ തണുപ്പിക്കും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നും കൂടി അത് ചൂടാക്കുമ്പോൾ നല്ല ക്രിസ്പായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഓയിൽ ഉപയോഗിച്ച് മാത്രമാണ് അത് റെഡിയാവുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റും അങ്ങനെ കിട്ടും, വേറെ എണ്ണയുടെ ആവശ്യമില്ല. ഇത് ഡബ്ല്യു വൺ എയ്റ്റി ആണ്, എക്സ്പോർട്ട് ക്വാളിറ്റി ആണ്. ഇത് പ്ലെയിൻ കാഷ്യൂ ആണ്. ഇതിൽ വേറെ റോസ്റ്റഡ് അല്ല. ഇപ്പോൾ ചില ചിലവർ എടുത്ത് ചോദിക്കാറുണ്ട് അങ്ങനെ റോസ്റ്റഡ് അല്ലാത്തതുണ്ടോയെന്ന്.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇത് W one eighty export quality ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ സൈസെല്ലാം കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഉറപ്പെന്ന് പറയുന്നത് ഇത് ഉപ ഇതിപ്പോൾ ഒരു എണ്ണ തന്നെയാണ് ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത്. ഒരു എണ്ണയും ഇല്ല എന്നുള്ളത് തന്നെയാണ്, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇത് നല്ല ക്രിസ്പും നല്ല ടേസ്റ്റിയുമാണ്. നമുക്ക് കൊളസ്ട്രോൾ ഒരിക്കലും ഹൈക്കാവില്ല, നമുക്കൊരിക്കലും കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടില്ല. അങ്ങനെ ഒരു കാരണം ഓയിലിൻ്റെ തന്നെ ഒരു പ്രത്യേകത കൊണ്ടാണത്.
അതാണ് നിങ്ങളുടെ ഉറപ്പ്.
അതാണ് ഞങ്ങളുടെ ഉറപ്പ്. ഇതിപ്പോൾ കഴിച്ചവരുടെ ഇതുവരെ ഒരാൾ പോലും ഇത് മോശമാണെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ടേസ്റ്റിൻ്റെ രീതിയിൽ ചിന്തിച്ചാലും പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് എല്ലാ വീട് എല്ലാവരുടെയും പാരൻസിൻ്റെ മനസ്സിലൊരു ചിന്ത വന്നിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറച്ച് എല്ലാ ദിവസവും കുറച്ച് നട്ട്സ് കൊടുക്കണം എന്നുള്ളൊരു ഇത് എല്ലാ അമ്മമാരും അല്ലെങ്കിൽ അപ്പന്മാരും ചിന്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തോഷത്തോടെ തന്നെ ഇപ്പോൾ ചോദിച്ച് വരുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ പോലും ഇത് അവരുടെ ആ ജോലി സ്ഥലത്ത് പോലും സിമ്പിളായിട്ട് അവർക്ക് ഇതൊരു വരുമാന മാർഗത്തിന് വേണ്ടി അവർക്കിത് വിൽപ്പന നടത്താവുന്നുള്ളൂ. നമുക്ക് പരിചയമുള്ളവരാണ്, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ പിന്നെ അവരെ നമുക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓർഡർ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ജോലിക്ക് പോകുന്നതിന് പോലും ഇതൊരു തടസ്സമല്ല. അപ്പോൾ ഇതൊരു വരുമാന മാർഗ്ഗം, അഡീഷണൽ വരുമാന മാർഗ്ഗമായിട്ട് പോലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീട്ടമ്മമാർക്ക് അതൊരു നല്ല സപ്പോർട്ടാണ്.
ടെൻഷനും ഇല്ല, പ്രഷറും ഇല്ല, കാശും കിട്ടും.
യെസ്, ഒരു ടെൻഷനും വേണ്ട, ഒരു പ്രഷറും ഇല്ല.
പറഞ്ഞു
ഇതിന് നമുക്കൊരു എന്താ പറയുക, ഇത്രയും ഇത്ര തീർക്കണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ടാർഗറ്റ് ഇല്ലാത്ത ഒരു ഇതാണ്. നമ്മുടെ കഴിവ് പോലെ നമ്മുടെ സമയം പോലെ നമുക്ക് പറ്റുന്നത് പോലെ ചെയ്താൽ മതി.
ഇഷ്ടത്തിന് ജോലി ചെയ്യാം.
ഇഷ്ടത്തിന് ജോലി ചെയ്യാം. ആരും നമ്മുടെ മേലെ ഓവർ പ്രഷർ ചോദിക്കാനോ എന്താ തീർന്നില്ലേ ഇത് കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കാനോ ഒന്നുമില്ല. നമ്മുടെ സൗകര്യം പോലെ നമുക്കിത് വിൽപ്പന നടത്താം, സൗകര്യം പോലെ നമുക്ക് പൈസ ഉണ്ടാക്കാം. നമ്മുടെ ഇൻട്രസ്റ്റ് പോലെ ആയിരിക്കും നമ്മുടെ ഒരു വരുമാനം ഉണ്ടാക്കൽ. ഞങ്ങൾ ഇത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിലാണ്. അപ്പോൾ ഈ ചാലക്കുടി പരിസരത്ത് എവിടെയും നമ്മൾ നേരിട്ട് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ദൂരെയുള്ളവർക്കാണെങ്കിലും ഏത് ജില്ലകളിലാണെങ്കിലും നമ്മളത് കൊറിയർ ചെയ്ത് കൊടുക്കും. പിന്നെ കൊറിയറിന് നമ്മൾ പൈസ വാങ്ങുന്നില്ല, കൊറിയർ ഫ്രീ ആയിട്ട് നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ഇന്ത്യയിലെവിടെ?
kerala ത്തിൽ.
ഇന്ത്യയിലെ പുറത്തേക്കാണെങ്കിൽ?
പുറത്തേക്കാണെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ അതിൻ്റെ ഒരു ചാർജ് അപ്പം അവർക്ക് മാത്രം കൊറിയർ ചാർജ് വേണ്ടി വരും.